മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പം സ്പെഷ്യലായിട്ട് കുറേ 2-3 സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനുണ്ടല്ലോ 2-3 സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പുതിയ ആമ്പൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പ്രത്യേകതരം ആമ്പലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ താമരൻ്റെ മുട്ടകളെക്കുറിച്ച് ഞാൻ കാണിക്കുന്നത്, മുട്ടല്ല, താമരയുടെ വിത്തുകളെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാണ് നമ്മുടെ തോട്ടം. കുറേ പേർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്ക് അറിയില്ല. അപ്പം ദേ കാണാത്ത പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഈ ചാനൽ നമ്മൾ വാട്ടർ പ്ലാന്റ്സിൻ്റെയാണ് കൂടുതലായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ദേ ഇവിടെ നമ്മുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കുറേയൊക്കെ സെയിൽ ചെയ്തു. ഇത് ലിയാങ്ക്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ലിയാങ്ക്ലി. ഇത് നമ്മുടെ അമേരിക്ക അമേലിയ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടോ. അതും കുറേ പൂക്കൾ, ഇത് നമുക്ക് വലിച്ചെറിഞ്ഞ പോലും കുറേ പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ ഇത്. പിന്നെ ഇത് നമ്മുടെ കാവേരി. കാവേരി ഇപ്പോൾ ഇത് ഓർഡർ അയക്കണം, ഒറ്റ ട്യൂബറേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഓർഡർ വന്നിരിക്കുന്ന ഒരു ട്യൂബറാണ്. പിന്നെ ഇതൊരു വൈറ്റ് മോക്കി എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഓർഡറായി കുറേ പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. അത് കുറേ ബൾക്കായിട്ടൊക്കെ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് വെറൈറ്റി താമര കേട്ടോ. അത് ഒരു വെള്ള കളറിൽ വരുന്നതാണ്. ഇത് നമ്മുടെ പെന്നി വീട്ട്. ഇത് ആക്ച്വലി ഇത് റീപോർട്ടിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇതിലൊക്കെ മൊത്തം പൂവായി ചളിയായിട്ട് ഇങ്ങനെ ചറപറാന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റീപോർട്ട് ചെയ്യണം. പിന്നെ ഇവിടെ ഇത് നമ്മുടെ അഡീനിയം പ്ലാന്റാണ്. അഡീനിയം പ്ലാന്റ് ഒറ്റ വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. പിന്നെ 2-3 അവിടെ നിൽക്കുന്നുണ്ട്. അതിന് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ നോർമൽ കുറച്ച് വെറൈറ്റീസ് ആട്ടോ. പക്ഷേ ഇതൊക്കെ നമുക്ക് നോക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടേ അതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊരു ദിവസം നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതലുള്ള വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ യൂഫോർബിയകളായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ടായിരുന്നു. കുറേ കളറിൽ എനിക്കുണ്ടായിരുന്നു. എല്ലാം ഞാൻ നോക്കാണ്ട് പോയി കുറേ നോക്കി, ഞാൻ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ കുറച്ച് അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ പേർപ്പിൾ ജോയ് ഉണ്ട്. പേർപ്പിൾ ജോയ് ഇത് ഇന്നലെ വിരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ കളർ ഷെയ്ഡൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ പേർപ്പിൾ ജോയ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ റെഡ് സ്പൈഡർ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വെറൈറ്റിയാണ് നാങ് വാങ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. കണ്ടില്ലേ, ഇത് ഒരുതരം ആമ്പലാണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊരു പ്രത്യേകതരം ആമ്പലാണ്. അപ്പം എത്ര പേര് കണ്ടിട്ടുണ്ട്, കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. പിന്നെ ഇത് നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡ്. മെക്സിക്കൻ സ്ക്വാഡ് ഇപ്പം പൂക്കളൊക്കെ കുറച്ചുള്ളൂ, അതിലൊക്കെ കിടക്കുന്നുണ്ട് കുറച്ച് പൂക്കളൊക്കെ. പിന്നെ നമ്മളുടെ ആമ്പലിൻ്റെ റേറ്റ്. ഇപ്പോൾ കുറേ പേര് നമ്മുടെ ആമ്പൽ ചോദിക്കുന്നുണ്ട്, ആമ്പലിൻ്റെ തൈ ഉണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇതൊക്കെ വന്നിട്ട് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തൈ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ തൈ നമ്മൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടായതുകൊണ്ടാട്ടോ. ഇത് നമ്മുടെ ജാപ്പോണിക്കാണ് കേട്ടോ. ജാപ്പോണിക്ക് നോക്കി വെള്ളമൊക്കെ വറ്റി കിടക്കുന്നുണ്ട്. അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. കുറേ വിചാരിക്കണു. ഇത് നോക്കി ഈ ആമ്പലൊക്കെ കണ്ടാൽ തന്നെ അറിയാം വെള്ളമെല്ലാം വറ്റി. ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഒരു ദിവസം ഒഴിവ് ഫ്രീ ആണോ വെച്ചാൽ ഫ്രീ ആണ്, പക്ഷെ എന്നാൽ എനിക്കൊന്നും സമയമില്ലാത്ത പോലെയാണ്. ഇത് കണ്ടില്ലേ, ഒക്കെ വറ്റിയിരിക്കുകയാണ്. പിന്നെ ഇതേ നമ്മുടെ വൈറ്റ് കളറ് കണ്ടില്ലേ, ഇവരൊക്കെ ഇങ്ങനെ ശോഷിച്ച് കുറച്ച് പേരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശോഷിച്ച് ശോഷിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഹേർട്ട് ബ്ലഡാണ്, അതിൻ്റെ ട്യൂബർ എടുക്കാനായിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ വൈറ്റ് പഫാണ്, വൈറ്റ് പഫിൻ്റെ ട്യൂബർ എടുക്കാനായിട്ടുണ്ട്. ഇതും എടുക്കാനായിട്ടുണ്ട് കേട്ടോ. റെഡ് പിയോണിൻ്റെ എടുക്കാനായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ എടുത്താ കേട്ടോ. ഇത് നമ്മുടെ താമരയുടെ കിഴങ്ങ് മുളച്ചിരിക്കുന്ന കേട്ടോ. ഇതുവരെ നടാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് നടുന്നതായിരിക്കും. അപ്പോൾ നടുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. ചീഞ്ഞു പോകാതിരുന്നാൽ മതി. പിന്നെ നമ്മുടെ ചന്ദ്രഭാഗ്യമാണ്. ചന്ദ്രഭാഗ്യൻ്റെ ട്യൂബർ എടുക്കാനായിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിയണം, എന്നിട്ട് ചന്ദ്രഭാഗ്യം എടുക്കും. അതേപോലെ തന്നെ നമ്മുടെ യെല്ലോ പിയോണി ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ യെല്ലോ പിയോണി കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. കണ്ടില്ലേ, നല്ല കുറേ മുട്ടുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം എടുക്കുന്നില്ല. മുട്ടുകളെല്ലാം കഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതേ സഹസ്രങ്ങളുണ്ട്. സഹസ്രങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ട്യൂബേഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെടുത്ത ട്യൂബേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിയാങ്കിളി, ഇതാണ് ലിയാങ്കിളി കേട്ടോ. അപ്പോൾ ലിയാങ്കിളുടെ ട്യൂബർ നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്. വേണ്ട ആൾക്കാർ ചോദിച്ചാൽ മതി. വളരെ വില കുറവാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ടുള്ളൂ. സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മറ്റേ മരുന്ന് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വൈറ്റ് തൗസൻഡ് കേട്ടോ, 1000 ഇതളുകളുള്ള നമ്മുടെ വൈറ്റ് തൗസൻഡ് നമ്മുടെ സഹസ്രത്തിന്റെ തന്നെ വേറൊരു ടൈപ്പാണ്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് പൂ തരും കേട്ടോ. നമ്മുടെ സഹസ്രം നമുക്ക് പെട്ടെന്ന് പൂ തരില്ല, പക്ഷേ വൈറ്റ് തൗസൻഡ് നമുക്ക് പൂ തരും. ഇത് നമ്മുടെ റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിലുള്ള റെഡ് പിയോണിയാണ്. പിന്നെ നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ ട്യൂബർ എടുക്കണം. ഹാപ്പിനെസ് എടുക്കാനായിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ഫോറിനർ കേട്ടോ. ഇതും ചെറിയ ഫ്ലവർ ആണെങ്കിലും പക്ഷെ നല്ല ഭംഗിയുള്ള വെറൈറ്റി കേട്ടോ. ഇത് ചെറിയ ചെറിയ പെറ്റൽസൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതിൽ കുറേ മുട്ടകളിട്ടിട്ടുണ്ട് ഇതിനകത്ത്, ഇഷ്ടംപോലെ മുട്ടകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂബർ നമ്മൾ കൊടുത്ത് സെയിൽ കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ ഒരു പോട്ട് എടുക്കാനുണ്ട്. ദേ ഇവിടെ ഉള്ള പോട്ടിൽ നമ്മൾ ട്യൂബർ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ കുറച്ച് മുട്ടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീരട്ടെ, തീർന്നിട്ട് നമുക്ക് മുട്ടകളൊക്കെ എടുക്കാം കേട്ടോ.
കണ്ടില്ലേ? ഇപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ വിശേഷം. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഡ്വൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ല ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴത്തോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ വീഡിയോയിലോ എവിടെയെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. നമ്മളതിന് റിപ്ലൈ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളടുത്ത് പറഞ്ഞാൽ മതി, നമ്മളത് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ പ്രത്യേക കാര്യം മറക്കാതിരിക്കാൻ പറയുകയാണ്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.